അമിതമായി ഉണ്ടാകുന്ന കീഴ്വായു ശല്യം എങ്ങനെ പരിഹരിച്ചെടുക്കാം? ഇങ്ങനെയുള്ള രോഗികൾ കൺസൾട്ടേഷനൊക്കെ വരുമ്പോൾ പറയുന്നൊരു കാര്യമാണ്, ഡോക്ടർ വെള്ളം കുടിച്ചാൽ പോലും gas കയറുന്ന അവസ്ഥയാണ്, വയർ ഇതുപോലെ തിങ്ങി നിൽക്കുന്നു, എപ്പോഴും gas ഇതുപോലെ പോകേണ്ടി വരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ജോലി സ്ഥലത്ത് അല്ലെങ്കിൽ മറ്റ് സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ തന്നെ അവിടെ ആയിരിക്കുമ്പോൾ ഇതുപോലെ gas ഒന്നും പാസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അതിങ്ങനെ പിടിച്ചു വെക്കുകയും വയറിന് ബുദ്ധിമുട്ടുണ്ടാകുകയും അത് ഓവറോൾ അവരുടെ ജോലിയെ മറ്റു കാര്യങ്ങളെയും മെന്റലി ഒക്കെ എഫക്ട് ചെയ്യുന്നതായിട്ട് പല രോഗികളും നമ്മളോട് വന്ന് ഷെയർ ചെയ്യാറുണ്ട്. ഇങ്ങനെയുള്ളവർ ഇത് പരിഹരിച്ചെടുക്കാൻ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 2-3 കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു തരാം. ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് മലബന്ധം വരുന്നില്ല നമ്മൾ ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. എന്ന് നമ്മുടെ വേസ്റ്റ് പ്രോഡക്റ്റ് ശരീരത്തിൽ നിന്ന് പുറത്തു പോകുന്നുണ്ടെന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. അതിന് മലബന്ധം നമുക്കുണ്ടെങ്കിൽ നാരടങ്ങിയ ഭക്ഷണങ്ങൾ നല്ല രീതിയിൽ ഉൾപ്പെടുത്തുക. ഇലക്കറികൾ, അതുപോലെ തന്നെ പച്ചക്കറികൾ, ഫ്രൂട്ട്സ് ഒക്കെ ജ്യൂസ് അടിച്ച് കഴിക്കരുത്. അതുപോലെ ഫ്രൂട്ട്സ് തനതായ രീതിയിൽ കഴിക്കുക. പുളിയുള്ള ഫ്രൂട്ട്സ് കഴിക്കരുത്. നാരങ്ങ, മുസമ്പി, ഓറഞ്ച് പോലുള്ള ഫ്രൂട്ട്സുകൾ കഴിക്കാതെ ബാക്കിയുള്ള ഫ്രൂട്ട്സുകളൊക്കെ നല്ല രീതിയിൽ കഴിക്കുക. നിങ്ങൾക്ക് പ്രഷറോ ഷുഗറോ ഒന്നും ഇല്ലെങ്കിൽ ഫ്രൂട്ട്സ് നല്ല രീതിയിൽ കഴിക്കാം. അല്ലെങ്കിൽ ഇതുപോലെ റാഗി, അല്ലെങ്കിൽ ഗോതമ്പ്, അല്ലെങ്കിൽ തവിടുള്ള ബ്രൗൺ റൈസ്, ഇതൊക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്ന, അല്ലെങ്കിൽ ഓട്സ് ഒക്കെ നല്ലതാണ്. രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി ദിവസേന കൃത്യമായ ഒരു സമയത്ത് തന്നെ ടോയ്ലറ്റിൽ പോകാനായിട്ട് ശ്രമിക്കുക. അതെല്ലാ ദിവസവും രാവിലെ ആണെങ്കിൽ ആ സമയത്ത് തന്നെ ടോയ്ലറ്റിൽ പോകാനായിട്ട് ശ്രമിക്കുക. പലപ്പോഴും ജോലി തിരക്കുകൾ കാരണം ചിലവർക്ക് നൈറ്റ് ഡ്യൂട്ടി ഒക്കെ എടുക്കേണ്ടതുകൊണ്ട് തന്നെ ഈ കാര്യത്തിന്, പ്രത്യേകിച്ച് ടോയ്ലറ്റിൽ പോകേണ്ട സമയത്തിന് വരുന്ന ഏറ്റക്കുറച്ചിൽ കാരണം അത് പിന്നത്തേതൊരു മലബന്ധത്തിലേക്ക് നയിക്കുകയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൂടുതൽ ചീത്ത ബാക്ടീരിയകൾ ഓവറായിട്ട് വരികയും പിന്നെ അത് വിട്ടുമാറാത്ത ഒരു കീഴ്വായു ശല്യത്തിലേക്ക് നമ്മളെ നയിക്കാനായിട്ടും സാധ്യതയുണ്ട്. അതായത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, പലപ്പോഴും ഇരുന്ന് ജോലി ചെയ്യുന്നവരിൽ, കൂടുതലും ഇരുന്ന് ജോലി ചെയ്യുന്ന, ഇരുന്ന് യാത്ര ചെയ്യുന്നവർ, പ്രത്യേകിച്ച് ഡ്രൈവേഴ്സിലൊക്കെ ഇതുപോലെ തന്നെ കീഴ്വായു ശല്യം അല്ലെങ്കിൽ gas കെട്ടലിന്റെ ബുദ്ധിമുട്ടുകൾ ഓവറായിട്ട് കാണാറുണ്ട്. അതിന്റെ കാര്യം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, കൂടുതൽ നമ്മൾ ഇരിക്കുന്ന സമയത്ത് വയറിൽ ഓവറായിട്ട് പ്രഷർ വരികയും അത് ഒരു കമ്പനത്തിനും വയറ് കമ്പനത്തിനും bloating ഇനും അതുപോലെ തന്നെ gas കെട്ടലിനൊക്കെ കാരണമാകാനും അതുകൊണ്ട് തന്നെ കീഴ്വായു ശല്യം വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യാണ്ട്, കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് യാത്ര ചെയ്യാണ്ട് ഒരു മണിക്കൂറെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്നതിന് ശേഷം ഒരു 5-10 മിനിറ്റ് ബ്രേക്ക് എടുക്കുക, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, ശരീരത്തിന് മൂവ്മെന്റ് കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അങ്ങനെ ചെയ്താൽ തന്നെ ഇങ്ങനെ ദീർഘമായിട്ട് ഇരിക്കുന്നത് മൂലം ഉണ്ടാകുന്ന കീഴ്വായു ശല്യം ബുദ്ധിമുട്ടുകൾ നമുക്ക് പരിഹരിച്ചെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനമായിട്ടൊരു കാര്യമാണ് കഴിക്കുന്ന ഭക്ഷണ രീതി. ഭക്ഷണം കൃത്യമായ രീതിയിൽ ചവച്ചരിക്കുക. ഓവറായിട്ട് gas ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ, കടല, പരിപ്പ്, കിഴങ്ങ് വർഗ്ഗങ്ങൾ ഓവറായിട്ട് കഴിക്കാതിരിക്കുക. പ്രത്യേകിച്ച് പാൽ ഉൽപ്പന്നങ്ങൾ, നമുക്കറിയാം പാൽ ചായ, പാൽ കാപ്പി, കട്ടൻ കാപ്പി. പാലും കാപ്പിയും നമുക്ക് നല്ലതല്ല. കട്ടൻ ചായ കുടിക്കുന്നവർ കുഴപ്പമില്ല. പാൽ ഒരു പരിധി വിട്ട് നമ്മുടെ ഉള്ളിൽ ചെല്ലുകയാണെങ്കിൽ നമുക്കിതുപോലെ acidity അല്ലെങ്കിൽ ദഹന പ്രശ്നങ്ങൾ, വയറിൽ bloating ഒക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ നേരത്തെ കാര്യങ്ങളോടൊപ്പം തന്നെ ഈ ഭക്ഷണത്തിന്റെ കാര്യങ്ങളോട് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇങ്ങനെ നമുക്കുണ്ടാവുന്ന കീഴ്വായു ശല്യം മറ്റു ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് പരിഹരിച്ചെടുക്കാൻ ഇത് നമ്മളെ സഹായിക്കും.